നമസ്കാരം. കൂട്ടുകാരോടൊക്കെ ഒരു ചെറിയ കാര്യം പറയാനുണ്ട്. Coffee Stories എന്ന പേരിൽ നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് റാൻഡമായിട്ട് പലർക്കും ഇൻവിറ്റേഷൻസ് വന്നു എന്ന് അറിയാം. Coffee Stories എന്താണെന്ന് പലരും എന്നോട് ചോദിച്ചു. Coffee Stories കുഞ്ഞു കഥകളുടെ ഒരു സംഗ്രഹമാണ്. കേട്ടതും കണ്ടതും പറഞ്ഞതും അറിഞ്ഞതുമായിട്ടുള്ള കഥകളുടെ ഒരു കൂട്ടം. കഥകളില്ലാത്ത ഒന്നുമില്ല ഈ ഭൂമിയിൽ. നമ്മളൊക്കെയും ഒരിക്കൽ ആരെങ്കിലും സൂക്ഷിക്കുന്ന ഒരു കഥയായി മാറും. എനിക്കും എൻ്റെ കൂട്ടുകാർക്കും പറയാൻ ഇഷ്ടപ്പെടുന്ന കഥകളുടെ ദൃശ്യവൽക്കരണം, കൂടെ ഷോർട്ട് മൂവീസ്, അങ്ങനെ എന്തൊക്കെയോ ആണ് Coffee Stories. ഇന്നിപ്പോൾ ആദ്യമായി ഒരു കഥ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. അമ്മയും അച്ഛനുമാണല്ലോ നമ്മുടെയൊക്കെ ഈ ലോകത്തിൻ്റെ തുടക്കം. അപ്പോൾ അവരെക്കുറിച്ചുള്ള ഒരു ഓർമ്മ പുതുക്കലാവട്ടെ ആദ്യമായിട്ട്. ഒക്കെ ഡിജിറ്റലായപ്പോൾ നഷ്ടപ്പെട്ട ഒരു കാര്യം ഓരോ വീട്ടിലെയും ഫോട്ടോ ആൽബങ്ങളുടെ ശേഖരമാണ്. പണ്ടൊക്കെ ഒരു വീട്ടിൽ പോയാൽ ആ വീട്ടിലെ എല്ലാവരെയും പരിചയപ്പെടുന്നത് പോലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ കണ്ടാണ്. എൻ്റെ വീട്ടിലുമുണ്ട് കുറേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ. അതിനുശേഷം എടുത്ത കളറൊക്കെ നശിച്ചെങ്കിലും ഇന്നും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾക്ക് ജീവനുണ്ട്. പഴയ ചിത്രങ്ങൾ പരതുമ്പോൾ രസമുള്ള പല കാഴ്ചകളും കാണാം. ഞാൻ ഈ ലോകത്ത് വരുന്നതിന് മുന്നേ ഉള്ള എൻ്റെ കുടുംബചിത്രവും ഞാൻ വന്നതിന് ശേഷം എൻ്റെ ചേച്ചിയുടെ മടിയിലിരിക്കുന്ന കുഞ്ഞായും. ഈ കാണുന്നത് അച്ഛൻ്റെ അമ്മയുടെയും കല്യാണ ഫോട്ടോയാണ്. അതിൽ അച്ഛൻ അമ്മയ്ക്ക് കൊടുത്ത പുടവയാണ് ആ മുണ്ടും നേരിയതും. അന്നൊക്കെ അതുമാത്രമായിരുന്നു കല്യാണത്തിൻ്റെ പ്രധാന ചടങ്ങ്. പുടകൊട എന്നും പറയും, പുടവ കൊടുക്കലിൻ്റെ ചുരുക്കപ്പേര്. ഈ മുണ്ട് നേരിയതും balaramapuram ത്ത് ഏതോ നെയ്ത്തുകാരോട് പറഞ്ഞ് ചെയ്തതാണെന്നും അത് വെള്ളിക്കസവാണ്, അതുകൊണ്ടത് ഒരിക്കലും നശിക്കില്ല, നിറം മാറില്ല എന്നൊക്കെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ വിശ്വസിച്ചിരുന്നില്ല, പക്ഷേ ഇന്ന് സത്യമാണെന്ന് തോന്നുന്നു. മാത്രമല്ല, അന്നൊക്കെ ആ നാട്ടിലുള്ളവർ പോലും അവരുടെ ചില ചടങ്ങുകൾക്ക് പോകാൻ കല്യാണപ്പുടവയൊക്കെ വാങ്ങിക്കൊണ്ട് പോകാറുണ്ടായിരുന്നു പോലും. ഇന്നൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അമ്മ ആ കല്യാണപ്പുടവ ഒരുപാട് ശ്രദ്ധിച്ച് സൂക്ഷിച്ചിരുന്നു. അമ്മ പോയി കുറച്ചു കാലം കഴിഞ്ഞ് ഞാൻ അമ്മയുടെ അലമാരിയിൽ പരതിയപ്പോൾ കിട്ടിയ കല്യാണപ്പുടവയുടെ പൊടിഞ്ഞ അവസ്ഥയാണത്.
അച്ഛനും അമ്മയും അവരുടെ ജീവിതം തുടങ്ങിയത് ഇതിൽ നിന്നാണ്. അതുകൊണ്ടാവണം അമ്മ ഏറെ ശ്രദ്ധിച്ച് ഇത് സൂക്ഷിച്ചിരുന്നതും. ആ പഴയ തുണിക്കെട്ടിനോടൊപ്പം അമ്മയെ നന്നായി മനസ്സിലാക്കാൻ കഴിയുന്ന ചില കുറിപ്പുകളും പൊടിയാൻ പാടില്ലാത്തതും വിലപിടിപ്പുള്ളതുമൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചെടുക്കും. വിലയില്ലാത്തതൊക്കെ ഇങ്ങനെ ബാക്കി കിടക്കും. ഇതിനി എങ്ങനെയൊന്ന് സൂക്ഷിക്കാമെന്ന ചിന്ത എവിടുന്നോ മനസ്സിൽ പൊങ്ങി വന്നു. ഒരാഗ്രഹവും. ഇത് വാരിക്കൂട്ടി അടുത്തുള്ള ഒരു ബൂട്ടിക്കിൽ പോയി. അവരോട് ചോദിച്ചപ്പോൾ സഹായിക്കാമെന്ന് അവർ പറഞ്ഞു. അവരുടെ ഐഡിയ അനുസരിച്ച് ഇതിലെ കസവ് വേർതിരിച്ച് പുതിയൊരു തുണിയിൽ തുന്നിച്ചേർത്ത് സംരക്ഷിക്കാം എന്നും പറഞ്ഞു. അതനുസരിച്ച് ഒരു യൂണിസെക്സ് ഷാൾ അവർ പ്രിപ്പയർ ചെയ്തിട്ട് വിളിക്കാമെന്നും പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ ഡിസൈനർ വിളിച്ചിട്ട് തയ്യാറായെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് കളക്ട് ചെയ്ത് വന്നു. കസവ് മാറ്റി പുതിയ തുണിയിലേക്ക് മാറ്റാൻ നന്നായി ബുദ്ധിമുട്ടിയെന്നും പറഞ്ഞു. എങ്കിലും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഇനി ഇത് ധരിച്ച് എവിടെ പോകണമെന്നൊരു ചിന്ത വെറുതെ മനസ്സിൽ വന്നു. ആലോചിച്ച് നോക്കി, ഞാനും അമ്മയും ഏറ്റവും കൂടുതൽ തവണ പോയിട്ടുള്ളത് എവിടെയൊക്കെയാണെന്ന്. ഓർമ്മയുള്ള കാലം മുതൽ അച്ഛനും അമ്മയോടൊത്ത് ഏറ്റവും കൂടുതൽ പോയിട്ടുള്ള സ്ഥലം ശംഖുമുഖമാണ്. അതിൽ അവിടുത്തെ ദേവീക്ഷേത്രത്തിൽ പോകുന്നത് അമ്മയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ടതും പിന്നെ വെട്ടുകാട് പള്ളിയും. അങ്ങനെ അവിടെ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അമ്മയില്ലാത്ത അമ്മയുടെ കൂടെ എന്ന പോലെ ഞാനങ്ങനെ അവർക്കിഷ്ടപ്പെട്ട രണ്ടിടങ്ങളിലും പോയി. അറിയില്ല ഇനി എവിടെയൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പോകുമെന്ന്. ആഗ്രഹിച്ചിട്ടും കൊണ്ടുപോകാൻ സാധിക്കാത്ത പല സ്ഥലങ്ങളിലും പോകണം. ക്ഷേത്രത്തിൽ നിന്നിറങ്ങി കടപ്പുറത്തേക്ക് പോകാമെന്ന് തീരുമാനിച്ചപ്പോൾ വഴിയിൽ നിന്ന് ഒരു മഞ്ചാടിക്കുരു കൂടി കളഞ്ഞു കിട്ടി. അതിനെയും കൂടെ കൂട്ടി. ഇന്ന് ശംഖുമുഖം കടപ്പുറത്ത് കാറ്റേറ്റ് ഇത് പുതച്ചു നിൽക്കുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, ചിലപ്പോൾ പുതുമോടിയിൽ അച്ഛനും അമ്മയും ഇതുപോലെ ഇവിടെ വന്നിട്ടുണ്ടാവണം. അച്ഛനും അമ്മയും എന്നെ വിട്ടുപോയിട്ടില്ലെന്നും അവരുടെ സ്നേഹവും തണലും ഇനിയും കൂടെ ഉണ്ടാവുമെന്നൊരു പ്രതീക്ഷ എവിടുന്നോ ഉയർന്നു കേൾക്കുന്നു. അവർ എന്നെ ഒന്ന് ചേർത്ത് പിടിക്കുന്ന പോലെ ഒരു തോന്നലും.